ഗൈസ്, പൈനാപ്പിൾ കിച്ചടി കഴിച്ചിട്ടുണ്ടോ? കിടിലൻ ഐറ്റം കേട്ടോ, സൂപ്പർ ഐറ്റം. ബാ കാണാം. ഗൈസ്, ഇന്നൊരു സൂപ്പർ ഐറ്റം കേട്ടോ, ഒരു പൈനാപ്പിൾ കിച്ചടിയാണേ. കുറച്ച് മധുരമൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി പൈനാപ്പിൾ കിച്ചടി എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അത് ഞാൻ ആദ്യം കുറച്ച് പൈനാപ്പിൾ നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് നടുവേ കീറി ഇതാ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ പൈനാപ്പിളൊന്ന് നല്ല അടിപൊളിയായിട്ട് ബോയിൽ ചെയ്ത് കിട്ടണം. ഇനി ആ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയെടുക്കാം. അത് നമുക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മതി കേട്ടോ. ആ ചിരകിയ തേങ്ങയ്ക്കകത്തോട്ട് കുറച്ച് ചെറുജീരകം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഒരു നുള്ള് കടുകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. സാധാരണ നമ്മൾ പച്ചടിയിലാണ് കടുക് ആഡ് ചെയ്യുന്നത്, എന്നാലും കിച്ചടിയിൽ കുറച്ച് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് എടുക്കണം നമുക്ക് തേങ്ങ. അപ്പം നമ്മുടെ പൈനാപ്പിൾ ആ സമയത്ത് നല്ല അടിപൊളിയായിട്ട് ബോയിലാവുന്നുണ്ട്. നന്നായിട്ട് ബോയിലാവണം കേട്ടോ. കുറച്ച് സമയം കൂടുതലെടുക്കും ഒന്ന് ബോയിലായി കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടോ. അപ്പം നമ്മുടെ പൈനാപ്പിൾ ബോയിലായിട്ടുണ്ട്. ഇനി ബോയിലായതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്തോട്ട് നമ്മുടെ അരപ്പം കൊണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് തേങ്ങ, ചെറുജീരകം, കടുക്, മഞ്ഞൾപ്പൊടി അതും കൂടി ഇട്ടിട്ട് നല്ല പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കാം, തേങ്ങയും പൈനാപ്പിളെല്ലാം കൂടെ. ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് സമയം ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. ഇനി നമുക്ക് നല്ല കട്ട തൈര് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കണ്ടോ. അപ്പം നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ അങ്ങ് ആഡ് ചെയ്തിട്ട് ഒരു ചെറിയൊരു കടായി വെച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് ആഡ് ചെയ്യുക. പിന്നെ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ കട്ട് ചെയ്ത് എണ്ണ നന്നായിട്ട് ചൂടായി കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് ചുമന്ന മുളകും കൂടെ കട്ട് ചെയ്ത് വെക്കണം കേട്ടോ, റെഡ് ചില്ലി. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്, കരിഞ്ഞു പോരുത് കേട്ടോ. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും റെഡ് ചില്ലിയും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചെറിയുള്ളി കട്ട് ചെയ്തും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്ക് കിച്ചടിയുടെ മുകളിലോട്ട് ആ താളിപ്പങ്ങ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചോറിന് വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. നല്ല കിടിലോസ്കിയായിട്ടുള്ള പൈനാപ്പിൾ കിച്ചടി. എന്തൊരു ഫ്ലേവറാണെന്നറിയാമോ ആ പൈനാപ്പിളിൻ്റെയൊക്കെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ. ചോറുണ്ണാൻ വേണ്ടി നമുക്ക് 2 കിലോയുടെ ചോറ് അങ്ങോട്ട് 2 കിലോ അരിയുടെ ചോറ് നമുക്ക് കഴിക്കാം, അത്ര ടേസ്റ്റ്. അപ്പോൾ ഇന്നത്തെ പൈനാപ്പിൾ കിച്ചടി കണ്ടില്ലേ, സൂപ്പറായിട്ട് കേട്ടോ. ചോറ് നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്ക്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.